നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയിലെ പലരെക്കുറിച്ചും ഞാൻ പല എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ ഹൃദയവേദനയോടുകൂടിയാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. മലയാളത്തിന്റെ നിത്യവസന്തമായ മണിമുത്തായ പ്രേം നസീർ സാറിനെ കുറിച്ച് വലിയ നടനെന്ന് സ്വയം അവകാശപ്പെടുന്ന ടിനി ടോം നടത്തിയ പ്രസ്താവനയാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്. ആ പ്രസ്താവനയിലെ ശരിതെറ്റുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. പ്രേം നസീർ സിനിമയില്ലാതെ സ്റ്റാർഡം നഷ്ടപ്പെട്ട് മനസ്സ് വിഷമിച്ച് അടൂർവാസിയുടെയും ബഹദൂറിന്റെയും വീടുകളിൽ ചെന്നിരുന്ന് കരഞ്ഞിരുന്നുവെന്നും എല്ലാ ദിവസവും മേക്കപ്പ് ഇട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കരഞ്ഞ് കരഞ്ഞാണ് പ്രേം നസീർ മരിച്ചതെന്നും ടിനി ടോം പറയുന്നു. മിമിക്രി പോലും നേരെ ചൊവ്വയെ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് ടിനി ടോം. ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തോട്ട് വരുന്നത്. മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം നടത്തുന്ന ഒരു നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയുമൊക്കെ ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന സൂപ്പർ സംവിധായകർ മുതൽ ഇന്ന് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന ഒരു നടനാണ് പ്രേം നസീർ. നസീർ സാർ ആരാണെന്ന് ഈ തള്ളല് വീരൻ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. ആ മഹാൻ നന്മയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ ഒരു പാഠപുസ്തകമാണ്. താൻ ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രമൊന്നെടുത്ത് വായിച്ചു പഠിക്കൂ. സിനിമയില്ലാതിരുന്നപ്പോൾ രാവിലെ മേക്കപ്പ് ഇട്ട് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരഞ്ഞുവെന്ന്. ഛേ, എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് ആ വലിയ മനുഷ്യനെ അപമാനിച്ചത്. ഇത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കലാസ്നേഹികൾക്കും അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാ സാംസ്കാരിക സംഘടനകൾക്കും ഏറ്റ ഒരു അപമാനമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരമേറ്റപ്പോൾ ഈ മഹാനായ നടൻ ടിനി ടോം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, മോഡിക്ക് ഗദ്ദാഫിയുടെ സ്ഥിതി വരുമെന്ന്, അതായത് നാട്ടുകാർ തല്ലിക്കൊന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുമെന്ന്. ഇത് കേട്ട് രോക്ഷാകുലരായ ജനങ്ങൾ അയാളുടെ വീട്ടിലേക്ക് പാഞ്ഞെടുത്തു. പിന്നീട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാണ് അതിൽ നിന്നും തലയൂരിയത്. ബിഗ് ബോസിൽ പങ്കെടുത്ത ഡോക്ടർ രജിത് കുമാറിന് അനുകൂലമായി സംസാരിച്ച് പോസ്റ്റിട്ട ഒരു സ്ത്രീയോട് അയാൾ ഫോൺ വിളിച്ചു പറഞ്ഞു, നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റുമെന്ന് പറഞ്ഞ അശ്ലീല സംഭാഷണം ഇന്നും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം മണിയടിച്ച് മണിയടിച്ച് അടുത്തുകൂടി തക്കം കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്കും ഇട്ടൊന്ന് താങ്ങി. അതിൽ സുരേഷ് ഗോപിയുടെ ആരാധകർ പ്രതിഷേധമുയർത്തിയതും ഈയിടെയാണല്ലോ. പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അവർ എന്നെ വിളിച്ചറിയിച്ചു. ഇയാൾക്കെതിരെ കേരളത്തിലുള്ള പ്രേം നസീറിന്റെ പേരിലുള്ള പല സാംസ്കാരിക സംഘടനകളും നിയമ നടപടികളിലേക്ക് പോകുമെന്നും അവർ എന്നെ അറിയിച്ചു. നസീർ സാറിനെ മോശമായി പരാമർശിച്ചവനെ അമേരിക്കയിൽ വെച്ച് ചെവിക്കല്ലിന് അടികൊടുത്തവനാണ് മലയാളത്തിലെ സീനിയർ നിർമ്മാതാവായ ജി സുരേഷ് കുമാർ എന്ന മേനക സുരേഷ്. നസീർ സാറിനെ സിനിമക്കാർ സ്നേഹിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്, അളവ് കോലാണിത്. പ്രേം നസീർ എന്ന പേര് കേട്ടാൽ കേരളത്തിലെ ഓരോ മണൽത്തരിയും ഓരോ പുൽക്കൊടിയും കോൾമയിർ കൊള്ളും. അതൊക്കെ താൻ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് എന്ത് ഫലം? ഇനി പ്രേം നസീറിനെ കൊണ്ട് ഒരു ഗുണവുമില്ലല്ലോ തനിക്ക്. പണ്ട് തമിഴ്നാട്ടിൽ നടൻ ജെമിനി ഗണേശനെ കുറിച്ച് പടച്ചുവിട്ട ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. സിനിമയില്ലാത്തപ്പോൾ രാവിലെ മേക്കപ്പ് ഇട്ട് കാറുമെടുത്ത് സ്റ്റുഡിയോകളിൽ കയറി ഇറങ്ങുമായിരുന്നു എന്ന്. അദ്ദേഹത്തെ വിളിച്ചിരുന്നത് കാതൽ മന്നൻ എന്നായിരുന്നു. ആ കഥ ഇങ്ങോട്ട് തിരിച്ചുവിട്ട് നസീർ സാറിനെ താറടിക്കാൻ ശ്രമിച്ചതാണോ എന്നെനിക്കറിയില്ല. ഇയാൾ പറയുന്നു, ഞാൻ അമ്മ സംഘടനയിൽ ഏഴു വർഷം എക്സിക്യൂട്ടീവായിരുന്നിട്ടുണ്ടെന്ന്. അതിന്റെ ഫലമാണ് ഇന്ന് അമ്മ സംഘടന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ പി ജെ ആന്റണിക്കും തിലകനും നെടുമുടി വേണുവിനും ശേഷം വന്ന അഭിനയ കുലപതിയാണ് ഇയാളെന്ന് സ്വയം ധരിച്ചു വെച്ചിരിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡം. ഒരു കാര്യം ഇയാൾ അറിഞ്ഞിരിക്കണം. വിശ്വസാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞത്, നസീർ ഒരു പൂമരമാണ്, മലയാളികൾക്ക് ഒരു പൂക്കാലം സമ്മാനിച്ച പൂമരം. വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നു നസീർ ഒരു അത്ഭുതമാണെന്ന്. നസീർ സാർ അസുഖബാധിതനായി കിടക്കുന്ന സമയം വരെയും അദ്ദേഹത്തിന് ആവശ്യത്തിലേറെ ചിത്രങ്ങളുണ്ടായിരുന്നു. ഒരു കാര്യം ഓർക്കണം, അന്ന് ഭരിച്ചിരുന്ന ഗവൺമെന്റ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഗവർണർ സ്ഥാനമോ അംബാസഡർ സ്ഥാനമോ കൊടുക്കാൻ തയ്യാറായിരുന്നു. അതിൽ നിന്നും ഒഴിഞ്ഞു മാറിയ ആളാണ് നസീർ സാർ. ആ ചരിത്രമൊന്നും ഇയാൾക്കറിയില്ല. അല്ലേലും ഇയാൾക്കെന്ത് ചരിത്രം? മിമിക്രിക്കാരുടെ സംഘടനയായ മായുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ അതിലെ അംഗമായ ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ അയാൾ പ്രസംഗിച്ചത്, നമ്മുടെ കൂടെയുള്ള ഒരാൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അയാൾക്ക് പിന്തുണ കൊടുക്കണമെന്നായിരുന്നു. നടിയെ ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ ഞാൻ അതിജീവിതയോടൊപ്പമായിരുന്നു. അതിലേക്ക് എനിക്ക് തന്ന ഉപദേശം കൂടിയാണ് അതെന്ന് ഞാൻ കരുതുന്നത്. അതെനിക്ക് കൂടി തന്ന ഒരു മുന്നറിയിപ്പായി എനിക്ക് തോന്നി. ഇങ്ങനെയുള്ളവരാണ് സംഘടനയുടെ തലപ്പത്തിരുന്നു എന്ന് അവകാശപ്പെടുന്നത്. നാവ് കൊണ്ട് ഇത്തരം വൃത്തികേടുകളും വിവരക്കേടുകളും വിളമ്പുന്നവരെ സംഘടനയിൽ നിന്നും ഒഴിവാക്കുകയല്ലേ വേണ്ടത്? ഇനിയെങ്കിലും അങ്ങനെ ചിന്തിച്ചുകൂടെ? ഇത്തരം അഹങ്കാരികളെയും സാമൂഹ്യ ദ്രോഹികളെയും സിനിമാ രംഗത്ത് നിന്ന് ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.